Airport Authority of India I Junior Executive രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിയമനം. മൊത്തം ഒഴിവുകൾ തൊള്ളായിരത്തി എഴുപത്തിയാറ്. യോഗ്യത: B Arch, Bachelor of Architecture, B Tech, B A, Bachelor of Technology Engineering, M C A, Master of Computer Application. അപേക്ഷാ രീതി ഓൺലൈൻ മാത്രം. ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. അപേക്ഷ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. അപേക്ഷ സമർപ്പിക്കാൻ ഒന്ന്, I dot aero വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. രണ്ട്, കറിയേഴ്സ് വിഭാഗത്തിൽ റിക്രൂട്ട്മെന്റ് എന്ന ലിങ്ക് തിരഞ്ഞെടുക്കുക. മൂന്ന്, ജൂനിയർ എക്സിക്യൂട്ടീവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിക്രൂട്ട്മെന്റ് എന്ന നോട്ടിഫിക്കേഷൻ കണ്ടെത്തി അതിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് അപേക്ഷ സമർപ്പിക്കുക. ഓയിൽ ഇന്ത്യ റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രധാന വിവരങ്ങൾ. തസ്തികകൾ: സീനിയർ ഓഫീസർ, ഹിന്ദി ഓഫീസർ തുടങ്ങി നൂറ്റിരണ്ട് തസ്തികകൾ. യോഗ്യത: ഏതെങ്കിലും ബിരുദം, B Tech, B E, L L B, M A, M S C, M A, M Tech, M B A, P G D M, I C A I അംഗം, I C S C അംഗം. അപേക്ഷാവിധി ഓൺലൈനായി. അപേക്ഷ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി. അപേക്ഷ അവസാനിക്കൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറ് രാത്രി പന്ത്രണ്ട് മണിയാകാൻ ഒരു മിനിറ്റ്. അപേക്ഷ fees: General, O B C, N C L അഞ്ഞൂറ് രൂപ പ്ലസ് ബാധകമായ നികുതികൾ. S C, Saint, P W B D, E W S, മുൻ സേനാംഗങ്ങൾ ഫീസ് ഇല്ല. എങ്ങനെ അപേക്ഷിക്കാം? ഒന്ന്, oil hyphen India dot com സന്ദർശിക്കുക. രണ്ട്, കറിയേഴ്സ് വിഭാഗത്തിൽ കറന്റ് ഓപ്പണിംഗ്സ് തിരഞ്ഞെടുക്കുക. മൂന്ന്, അപേക്ഷിക്കാനാഗ്രഹിക്കുന്ന തസ്തിക തിരഞ്ഞെടുക്കുക. നാല്, അപേക്ഷ ഫോമിൽ ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിക്കുക. അഞ്ച്, സ്കാൻ ചെയ്ത രേഖകൾ അപ്ലോഡ് ചെയ്യുക. ആറ്, അപേക്ഷ ഫീസ് അടയ്ക്കുക ആവശ്യമായാൽ. ഏഴ്, അപേക്ഷ സമർപ്പിക്കുക.